എന്തായാലും malaikottai valliban എന്ന സിനിമ തിയേറ്ററിൽ കണ്ട എഫക്റ്റ് ആർക്കും മൊബൈലിലോ ടി വിയിലോ സറൗണ്ടിങ് സൗണ്ടിലോ ഫൈവ് പോയിന്റ് വണ്ണോ സെവൻ പോയിന്റ് വണ്ണോ സൗണ്ട് സിസ്റ്റത്തിലോ ഒന്നും കിട്ടാൻ പോകുന്നില്ല. തിയേറ്ററിൽ കിട്ടിയ അനുഭവം എന്തായാലും വാലിബന് ഒരിടത്തു നിന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് അടിവരയിട്ട് പ്രേക്ഷകർ തന്നെ പറയുകയാണ്. വാലിബനെ കുറിച്ച് ധാരാളം ആൾക്കാർ പോസ്റ്റുകൾ ഇടുന്നതും പറയുന്നതും ഒക്കെ കേട്ടു. ഒ ടി ടി റിലീസിന് ശേഷമായിരുന്നു നിരവധി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വാലിബനെ പുകഴ്ത്തിക്കൊണ്ട് വാലിബന്റെ ഓരോ സ്ക്രീൻഷോട്ടുകളും എടുത്ത് പോസ്റ്റ് ചെയ്തുകൊണ്ട് അവർ ഓരോ കാര്യങ്ങൾ പറയുന്നത്. എല്ലാവരും പടത്തിന്റെ ഫ്രെയിമുകളെ കുറിച്ച് പറയുകയായിരുന്നു. പലരും നല്ല ഫ്രെയിമുകൾ, കളർ എന്നെല്ലാം പറയുന്നതും മറുപടിയായി സ്ക്രീൻഷോട്ടുകൾ തന്നാൽ മതി, സിനിമ കാണുന്നില്ല എന്ന് തുടങ്ങിയ മൊമെന്റുകളും കാണാൻ ഇടയായി. പലരും എപ്പോഴും പറഞ്ഞതായി കണ്ടിട്ടില്ലാത്ത ഒരു കാര്യമാണ് വാലിബന്റെ സൗണ്ട് മിക്സിങ്ങിനെ കുറിച്ച്. സിനിമാ തിയേറ്ററിൽ പോയി കണ്ട ഒരു സാധാരണ പ്രേക്ഷകൻ എന്ന നിലയിൽ ഞാൻ പറയട്ടെ, ഒ ടി ടിയിൽ വന്ന സിനിമ ഫോണിൽ കണ്ടാലും സ്റ്റീരിയോ സ്പീക്കറിൽ അല്ലെങ്കിൽ ഹോം തിയേറ്ററിൽ കണ്ടാലും തീർച്ചയായും നഷ്ടപ്പെടുത്തിയത് അതിലെ ശബ്ദ വിന്യാസം ആയിരിക്കും. ഒരുപക്ഷെ തിയേറ്ററിൽ മാത്രമേ അത്ര പെർഫെക്ഷൻ ആയി നിങ്ങൾക്കത് അനുഭവിക്കാൻ കഴിയുമായിരുന്നുള്ളൂ എന്നെനിക്ക് ഉറപ്പായും പറയാൻ സാധിക്കും. മറ്റൊരു മലയാള സിനിമയും ശബ്ദവിന്യാസത്തിൽ എന്നെ ഇത്രയും അതിശയപ്പെടുത്തിയിട്ടില്ല. ഇത്രയും കാലം ഡോൾബിയുടെ പരസ്യത്തിൽ മാത്രം ലഭിച്ചിരുന്ന സറൗണ്ടിംഗ് എക്സ്പീരിയൻസ് ആദ്യമായി വ്യക്തമായി കിട്ടിയതും വാലിബനിൽ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ കാണുന്ന ഏത് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ കണ്ടാലും വാലിബൻ മലൈക്കോട്ടെ വാലിബന്റെ യഥാർത്ഥ എക്സ്പീരിയൻസ് കിട്ടത്തില്ല. അതുകൊണ്ട് ഒരു പോസിറ്റീവ് അഭിപ്രായം അതിൽ നിങ്ങൾക്ക് പറയാൻ പോലും കഴിയത്തില്ല എന്ന് പ്രേക്ഷകർ തന്നെ ഇപ്പോൾ അടിവരയിട്ട് പറയുകയാണ്. വാലിബൻ സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഉറപ്പായും ഒരു നൂറ് കോടിക്ക് മുകളിൽ പോകേണ്ട ചിത്രമായിരുന്നു എന്നത് നിസ്സംശയം പറഞ്ഞുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകൾ പോലും എത്തിയിരുന്നു. വീണ്ടും ഒരു Mohanlal സിനിമ നൂറ് കോടി എന്ന ബെഞ്ച് മാർക്കിൽ എത്തേണ്ടിയിരുന്നതാണ്. എന്നാൽ Mohanlal ഇന് പകരം ഇപ്പോൾ ഒരു നോൺ Mohanlal സിനിമ നൂറ് കോടി ക്ലബിലേക്ക് എത്താൻ പോകുന്നു എന്ന ഒരു കാര്യം ട്രേഡ് അനലിസ്റ്റുകൾ പ്രവചിക്കുകയാണ്. അത് ഏത് സിനിമയായിരിക്കും? ഇപ്പോൾ ഇറങ്ങിയ എല്ലാ സിനിമകളും പോസിറ്റീവ് റെസ്പോൺസ് ആണ് ബോക്സ് ഓഫീസിൽ നിന്നും നേടിക്കൊണ്ടിരിക്കുന്നത്. ഒരു non Mohanlal hundred crore club ചിത്രം ഉടനെ തന്നെ സംഭവിച്ചേക്കും. അത് ഏതെന്ന് പറയാമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ട്രേഡ് അനലിസ്റ്റുകളും എത്തിയിരിക്കുന്നത്. മമ്മൂട്ടിയുടെ ഭ്രമയുഗം എന്ന ചിത്രം കഴിഞ്ഞ ദിവസം അൻപത് കോടി ക്ലബിൽ എത്തിയ വിവരങ്ങൾ പങ്കുവച്ചിരുന്നു. അതിനൊപ്പം തന്നെ പ്രേമലു എന്ന ചിത്രം അതിലും വലിയ കളക്ഷനാണ് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിരിക്കുന്നത്. പ്രേമലു അറുപത് കോടി ക്ലബിൽ എത്തിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് ലഭിക്കുന്നത്. ഗംഭീര റെസ്പോൺസ് ആണ് ഓരോ ചിത്രങ്ങൾക്കും നേടിയിരിക്കുന്നത്. ഈ രണ്ട് ചിത്രങ്ങളെക്കാളും അഭിപ്രായം നേടിയ മറ്റൊരു ചിത്രം കൂടി തിയേറ്ററുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയിരുന്നു, മഞ്ഞുമ്മൽ ബോയ്സ്. വേൾഡ് വൈഡിൽ നിന്നും ഇരുപത്തി ആറ് കോടിക്ക് മുകളിലാണ് ഈ ചിത്രം ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഹയസ്റ്റ് ഓപ്പണിംഗ് വീക്കെൻഡ് ആണ് ചിത്രത്തിന് ലഭിക്കാൻ പോകുന്നത് എന്ന് കഴിഞ്ഞ ദിവസം തന്നെ ട്രേഡ് അനലിസ്റ്റുകൾ ഈ ചിത്രത്തെക്കുറിച്ചുള്ള പ്രവചനം നടത്തിയിരുന്നു. ഒരു നാലാമതോ അഞ്ചാമത്തേതോ ആയ ഹയസ്റ്റ് വീക്കെൻഡ് ഓപ്പണിംഗ് ആണ് മഞ്ഞുമ്മൽ ബോയ്സ് നേടിയെടുക്കാൻ പോകുന്നത്. ഇരുപത്തി ആറ് കോടിക്ക് മുകളിലുള്ള വേൾഡ് വൈഡ് ഗ്രോസ് സംഭവിച്ചേക്കും. ഒരു non Mohanlal hundred crore club മോളിവുഡിൽ വേൾഡ് വൈഡിൽ സംഭവിക്കാൻ പോകുന്നത് ചിലപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിലൂടെ തന്നെയായിരിക്കും എന്ന് പറഞ്ഞു വെക്കുകയാണ് ട്രേഡ് അനലിസ്റ്റുകളും. അതിനായി കാത്തിരിക്കാമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ നൂറ് കോടി ക്ലബ്ബായിരിക്കും ഒരു Mohanlal ചിത്രത്തിനല്ലാതെ സംഭവിക്കാൻ പോകുന്നത്. Mohanlal ചിത്രങ്ങളാണ് ആദ്യ നൂറ് കോടി ക്ലബ്ബുകൾ മോളിവുഡിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ലൂസിഫറും പുലിമുരുകനും തന്നെയായിരുന്നു ആ നൂറ് കോടി ക്ലബ്ബിൽ കൊണ്ടെത്തിച്ച Mohanlal ചിത്രങ്ങൾ. അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രം വന്നു, ഒരു non Mohanlal hundred crore club മോളിവുഡിന് സമ്മാനിച്ചു. ഇപ്പോൾ ഇൻഡസ്ട്രി ഹിറ്റും ആ ചിത്രമാണ്. ഇപ്പോഴിതാ മറ്റൊരു ചിത്രം കൂടി എത്തിയിരിക്കുകയാണ്. ഒരു ഹൺഡ്രഡ് കറോഡ് ക്ലബ്ബ് സ്വന്തമാക്കാൻ കഴിയുന്ന മോളിവുഡിൽ പിറന്ന മറ്റൊരു ചിത്രം. അത് മഞ്ഞുമ്മൽ ബോയ്സ് ആയിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതിനുവേണ്ടി കാത്തിരിക്കുകയാണെന്നും ഫിംഗർ ക്രോസ് ചെയ്തിരിക്കുകയാണെന്നും അവർ പറഞ്ഞു വെക്കുകയാണ് കഴിഞ്ഞ ദിവസം ഈ ചിത്രത്തിന്റെ കളക്ഷൻ കാണുമ്പോൾ. ഏറ്റവും വലിയൊരു ഓപ്പണിംഗ് വീക്കെൻഡ് കളക്ഷനാണ് മഞ്ഞുമ്മൽ ബോയ്സിൻ്റെതായി എത്താൻ പോകുന്നതും.